അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പുതുശ്ശേരി നോർത്ത് വില്ലേജ് സമ്മേളനം ജയലക്ഷ്മി ഓഡിറ്റോറിയത്തിൽ നടന്നു. സമ്മേളനം മഹിളാ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി അംഗം കെ സുലോചന ഉദ്ഘാടനം ചെയ്തു.
അതിനുശേഷം സ്ത്രീകൾക്കൊരു ദിനം വേണമെന്ന് തന്നെ ആ സമ്മേളനത്തിൽ വെച്ച് ആവശ്യപ്പെടുകയും അതിന്റെ ഭാഗമായി നമ്മളെല്ലാം മാർച്ച് 8 വനിതാ ദിനമായി നമ്മൾ ആചരിക്കാറുണ്ട് എല്ലാ വർഷവും. ഇത്തവണ ഏരിയ കേന്ദ്രങ്ങളിലെല്ലാം അത് നല്ല വിപുലമായി തന്നെ കലാപരിപാടിയോടുകൂടിയാണ് നമ്മൾ ഇത്തവണ കലാപരിപാടി നടത്തിയത്, ആചരിച്ചത് ആ ദിനം. മാർച്ച് 8 വനിതാ ദിനം മാർച്ച് 8 തന്നെ നടത്തണമെന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ മാർച്ച് 8 വനിതാ ദിനമായി കണക്കാക്കി. എന്തിനാണ് ആ മാർച്ച് 8 വനിതാ ദിനമായി കണക്കാക്കാൻ വേണ്ടി അന്ന് ആ സമ്മേളനം തീരുമാനിച്ചത് എന്ന് ചോദിച്ചാൽ, അമേരിക്കയിൽ സൂചി നിർമ്മാണ തൊഴിലാളികൾ നടത്തിയിട്ടുള്ള ഐതിഹാസികമായ പോരാട്ടം.
പ്രസിഡന്റ് എം സുശീല അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജീന മോഹൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനിമോൾ, സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗം എം പത്മിനി, എം സുജാത, കെ ഉഷാകുമാരി, എസ് പ്രിയ, കെ ദുർഗ പ്രശാന്ത് എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു. A Sharada president, M Susheela secretary, C V Nisha treasurer എന്നിവരെയാണ് പുതിയ ഭാരവാഹികളായി തിരഞ്ഞെടുത്തത്. UTV news, Palakkad.